You are supposed to watch this video. You are not supposed to switch off your phone. The meeting is supposed to begin at 11 a.m. Supposed to, supposed to, supposed to. I hope you have heard. I hope you have probably heard this phrase several times, countless times in your conversations, right? നമ്മുടെ നിത്യസംഭാഷണത്തിൽ ഏറ്റവും അധികം തവണ റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന ചില ഫ്രേസുകളിൽ ഒന്നാണ് ഈ supposed to, supposed to എന്ന് പറയുന്നത്. കുറേ ആളുകൾക്കെങ്കിലും അതിൻ്റെ മീനിങ് അല്ലെങ്കിൽ അത് ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയാത്ത ആളുകളുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു session. So I welcome every one of you to the session. Okay, അപ്പോൾ ബി സപ്പോസ്ഡ് ടുവിൻ്റെ യൂസേജ് പറയുന്നതിന് മുമ്പ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് English ലാംഗ്വേജിൽ ഒരു ബേസ് മുതൽ അഡ്വാൻസ് ലെവൽ വരെയുള്ള ഒരു സ്കില്ല് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു കോഴ്സ് ഓൺലൈനായിട്ട് ഞാൻ നടത്തുന്നുണ്ട്. ഒരു 100 ഡേയ്സിൻ്റെ ഒരു വളരെ യൂണീക്കായിട്ടുള്ളൊരു കോഴ്സാണ്. ലോകത്തെവിടെ നിന്നും ഓൺലൈനായിട്ട് നിങ്ങൾക്കത് പഠിക്കാവുന്നതാണ്, പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഒരു 10ഓ 20ഓ വർഷം എടുത്തുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന വലിയ ഒരു വൊക്കാബുലറി ലാംഗ്വേജ് സ്കില്ല് നിങ്ങൾക്ക് ഈ ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളരെ മികച്ച ഒരു കോഴ്സാണിത്. ഇതിൻ്റെ ഭാഗമായിട്ട് 4 പ്രിൻറ്റഡ് വോളിയം സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് പോസ്റ്റായിട്ട് അയച്ചു തരും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇതായി കാണിക്കുന്ന നമ്പറിൽ English mastery എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയക്കാം. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. എല്ലാവരും ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ ഈ തരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, let's get into the session. എവിടെയാണ് supposed to ഉപയോഗിക്കേണ്ടത്? Supposed to കൃത്യമായി നമ്മൾ സാധാരണ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു ശൈലിയായിട്ട് അതിനെ കാണുകയാണെങ്കിൽ supposed to എന്ന് പറയുന്നത്, സപ്പോസ് എന്ന് പറയുന്നത് it's A verb. Okay, നമ്മളതിനെ ഊഹിക്കുക അല്ലെങ്കിൽ ചിന്തിക്കുക എന്ന അർത്ഥത്തിലൊക്കെ യൂസ് ചെയ്യുന്നൊരു വെർബാണ്. നമ്മളതിനെ മാറ്റി നിർത്തി ഈ supposed to എന്ന് പറയുന്നത് be supposed to എന്ന് പറയുന്ന ഒരു ഫ്രേസാണ്. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഇഡിയമാണ്. അപ്പോൾ be supposed to എന്ന് പറയുമ്പോൾ be means it is the be form of the verb. That means auxiliary വെർബുകൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന സംഗതിയാണ് is, am, are, was, were. ഈ is, am, are, was, were എന്ന് പറയുന്ന ഓക്സിലറി വേർബിൻ്റെ ആ ഒരു കൂട്ടത്തെയാണ് നമ്മൾ ബി എന്ന് പറയുന്ന ഫോം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ be supposed to എന്ന് പറയുമ്പോൾ അത് is supposed to ആവാം, are supposed to ആവാം, ആം supposed to ആവാം, വാസ് supposed to ആവാം, വേർ supposed to ആവാം. Anyway, be supposed to. Okay, അപ്പോൾ എന്താണ് be supposed to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ പ്രധാനമായിട്ടും നമ്മുടെ സാധാരണ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ശൈലി വെച്ച് നോക്കുകയാണെങ്കിൽ മൂന്ന് ഇടങ്ങളിലാണ്, മൂന്ന് അർത്ഥത്തിലാണ് പൊതുവെ നമ്മുടെ സംഭാഷണത്തിൽ be supposed to use ചെയ്യുന്നത്. ഒന്ന്, എക്സ്പെക്റ്റേഷൻസ് പറയാൻ വേണ്ടിയിട്ട്. അതായത് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുള്ള ഒരു കാര്യം ഇങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഓക്കെ, പ്രസൻറ്റിൽ പറയുകയാണെങ്കിൽ ഒരു കാര്യം സംഭവിക്കേണ്ടതാണ്. ഇനി അത് പാസ്റ്റായിട്ടാണ് പറയുന്നതെങ്കിൽ ഒരു സംഭവം സംഭവിക്കേണ്ടതായിരുന്നു. അതായത് ഞാനിപ്പോൾ ഒരു ഉദാഹരണമായിട്ടൊരു സെൻറ്റൻസ് പറയാം.
The meeting was supposed to begin at 11 AM. The meeting was supposed to begin at 11 AM എന്ന് പറയുമ്പോൾ നമുക്കറിയാം വാസാ യൂസ് ചെയ്യുക, പാസ്റ്റാണ്. മീറ്റിംഗ് 11 മണിക്ക് തുടങ്ങേണ്ടത് ആയിരുന്നു അല്ലേ, തുടങ്ങേണ്ടതായിരുന്നു. മീറ്റിംഗ് 11 മണിക്ക് തുടങ്ങേണ്ടതായിരുന്നു. ഓക്കെ, ഇനി മറ്റൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. The train is supposed to arrive at 7:30 PM. The train is supposed to arrive at 7:30 PM. അപ്പോൾ ഇവിടെ the train is supposed to, ഇവിടെ ഈസ് എന്ന് പറയുമ്പോൾ പ്രസൻ്റ് ആണ്, അത് ബി ഫോമാണ്. അപ്പോൾ ബി സപ്പോസ് ടുവിന് പകരം is supposed to. The train is supposed to arrive at 7:30 PM. അങ്ങനെ പറയുമ്പോൾ എന്താണ്? ട്രെയിൻ 7:30-ന് വൈകിട്ട് 7:30-ക്ക് വരേണ്ടതാണ്. അവിടെ നമ്മൾ എക്സ്പെക്റ്റേഷനാണ് പറയുന്നത്, പ്രതീക്ഷയാണ് പറയുന്നത് അല്ലേ. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. We are supposed to submit our report by Friday. We are supposed to submit our report by Friday. Okay, അതായത് വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് ഞങ്ങൾ ഈ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, എക്സ്പെക്റ്റേഷനാണ്. ഇനി ബി സപ്പോസ് ടു യൂസ് ചെയ്യുന്ന അടുത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ ചെയ്യണം എന്ന് പറയാൻ, അതായത് റിക്വയർമെൻറ്റ്സ് പറയാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ പറഞ്ഞ എക്സ്പെക്റ്റേഷൻ, ഒരു പ്രതീക്ഷ, ഇങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു അല്ലെങ്കിൽ സംഭവിക്കേണ്ടതാണ് എന്ന അർത്ഥത്തിൽ. രണ്ടാമത് റിക്വയർമെൻറ്റ്സ്, നിങ്ങൾ അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യേണ്ടതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ you are supposed to wait. You are supposed to wait. You are supposed to wait എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ കാത്ത് നിൽക്കേണ്ടതാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യണം അല്ലേ, നിങ്ങൾ കാത്ത് നിൽക്കേണ്ടതാണ്. Okay, you are supposed to wait. ഇനി you are supposed to take ticket, നിങ്ങൾ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. You are supposed to take ticket. അവിടെയും ഒരു റിക്വയർമെൻറ്റ്, ഒരു ആവശ്യത്തെ ആണല്ലോ സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം നോക്കിയേ. You are supposed to ask permission before going out. You are supposed to ask permission before going out. പുറത്ത് പോകുന്നതിന് മുമ്പ് നിങ്ങൾ പെർമിഷൻ ചോദിക്കേണ്ടതാണ്. അടുത്തത്, drivers are supposed to stop at red lights. Drivers are supposed to stop at red lights. ചുവന്ന ലൈറ്റ് കാണുന്ന സമയത്ത് ഡ്രൈവേഴ്സ് വാഹനം നിർത്തേണ്ടതാണ്. അതും റിക്വയർമെൻറ്റ്സാണ് പറയുന്നത്. ഇനി ഈ എക്സ്പെക്റ്റേഷനും അതുപോലെ റിക്വയർമെൻറ്റും അല്ലാതെ ജനറൽ ബിലീഫിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജനറൽ ബിലീഫ് പൊതുവായിട്ടുള്ള വിശ്വാസത്തെ, അതായത് ഇങ്ങനെ കരുതപ്പെടുന്നു എന്ന അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ കരുതപ്പെടുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ജനറൽ ബിലീഫ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് The movie is supposed to be a big hit. The movie is supposed to be a big hit എന്ന് പറയുമ്പോൾ മൂവി ഒരു വലിയ ഹിറ്റാകുമെന്നാണ് കരുതപ്പെടുന്നത്. അടുത്തത്, the team is supposed to win the championship. The team is supposed to win the championship. അങ്ങനെ പറയുമ്പോൾ ടീം ചാമ്പ്യൻഷിപ്പ് മത്സരം ജയിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഓക്കെ, അതായത് ഈ ചാമ്പ്യൻഷിപ്പിൽ ടീം ജയിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. It is supposed to be very hot in the summer here. It is supposed to be very hot in the summer here. ഈ സമ്മർ കാലത്ത്, വേനൽക്കാലത്ത് ഇവിടെ വളരെ ചൂടാണ് എന്നാണ്, ചൂട് ഉള്ളതായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ ജനറൽ ബിലീഫ് പറയാൻ വേണ്ടിയിട്ട് be supposed to ഉപയോഗിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മൂന്ന് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ be supposed to use ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് കൂടാതെ ബി not supposed to എന്ന രൂപത്തിൽ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യാം. അത് പൊതുവേ നമ്മൾ യൂസ് ചെയ്യാറുള്ളത് not allowed എന്ന അർത്ഥത്തിൽ പറയാനാണ്. അതായത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ അനുവദനീയമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന്, you are not supposed to walk on the grass. You are not supposed to walk on the grass. You are not supposed to make noise in the library. You are not supposed to enter the room without permission. You are not supposed to enter the room without permission. You are not supposed to bring outside food into the theatre. You are not supposed to bring outside food into the theatre. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പുറമേയുള്ള ഭക്ഷണം തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യം പാടില്ല, ചെയ്യരുത്, അനുവദനീയമല്ല എന്ന അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ബി not supposed to ഉപയോഗിക്കുന്നു. Okay, be not supposed to. Okay, be not supposed to. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, അനുവദനീയമല്ല എന്നർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ be not supposed to use ചെയ്യുന്നു. അപ്പോൾ ഇതാണ് be supposed to അതുപോലെ ബി not supposed to എന്ന് പറയുന്ന പ്രയോഗങ്ങളുടെ സാധാരണ കോൺവെർസേഷനിലുള്ള, സാധാരണ സ്പോക്കൺ ഇംഗ്ലീഷിലുള്ള ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള ടോപ്പിക്കുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും wish all the best. Thank you.